Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു എന്താ പറയുക കോൾഡ് കോഫിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാൽ ലിറ്റർ പാല്, തിളപ്പിച്ച പാല് ഫ്രീസറിൽ വെച്ച് ഇതുപോലെ കട്ടയാക്കി എടുത്തിട്ട് അതിനെ ഇടിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. കാരണം നമുക്ക് ആ കട്ട അങ്ങനെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനതിനെ നന്നായിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതിനകത്തേക്ക് നമുക്ക് കോഫി പൗഡർ വേണം. ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു പാക്കറ്റ് രണ്ട് രൂപയുടെ ഒരു പാക്കറ്റാണ് ഈ ഒരു അളവിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു അര കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുക്കണേ. നല്ല മധുരം വേണ്ട ഒരു മൂന്ന് വരെ എടുത്തോളൂ. രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു അര ടേബിൾ സ്പൂൺ ബൂസ്റ്റ് അല്ലെങ്കിൽ ബോൺവീറ്റ ഇട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ ബോൺവീറ്റയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും കുറച്ച് മധുരം ഉണ്ടാവും. ഇതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ പാലിൻ്റെ അളവ് കൂട്ടണനുസരിച്ച് ഈ ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്തണം. പക്ഷേ കോഫി പൗഡർ ഈ ഒരു പാക്കറ്റ് തന്നെ എടുത്താൽ മതി കേട്ടോ. ഒരു അര ലിറ്റർ വരേക്കും ഈ ഒരു പാക്കറ്റ് എടുത്താൽ മതി. ഒരു ലിറ്റർ ചെയ്യണ്ടെങ്കിൽ രണ്ട് പാക്കറ്റ് എടുത്തോളൂ. ഇനി നമുക്കിതിനകത്തേക്ക് ഈ കോഫീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഐസ് ആക്കി വെച്ചിരിക്കുന്ന പാലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കോൾഡ് കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മൾ നല്ല ക്രീമി പോലെ നല്ല പതഞ്ഞ് പതഞ്ഞ് വരും ഇതുപോലെ അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇനി ഇതിനെ ഒരു ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഇതുപോലൊരു ബോട്ടിലേക്കോ പകർത്തിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് ഇങ്ങനെ വെതറി കൊടുക്കണം. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കോൾഡ് കോഫിയുടെ അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പം ഞാനിതിനെ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബോട്ടിൽ റെഡി. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സിനും കൂടിയുള്ളത് ഞാൻ ഗ്ലാസ്സിലും കൂടി സെർവ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ നല്ല അടിപൊളി കോൾഡ് കോഫി. ചൂടുകാലത്ത് ചായക്ക് പകരം ഇതൊന്നും ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളൂ, കുട്ടികൾക്കായാലും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് നട്ട്സ് ഇട്ടിട്ടുണ്ട്. നട്ട്സ് ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം എക്സ്പീരിയ മാളിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരു കോൾഡ് കോഫി കുടിച്ചു. അതിൽ ചോക്കോ ചിപ്സും നട്ട്സും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല രസമായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നട്ട്സ് ഇട്ട് നോക്കിയത്.
അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഈസിയാണ്. രാവിലെ ഒന്ന് പാലെടുത്ത് ഫ്രീസറിലേക്ക്, തിളപ്പിച്ച പാല് ഒരു കാൽ ലിറ്റർ എടുത്തിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈവനിങ് ആകുമ്പോഴേക്കും കുട്ടികൾക്ക് ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ ഈ ചൂടുകാലം ബോംബെയിലൊക്കെ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.